ക്ഷീരമേഖലയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ഇടപെടൽ ഉണ്ടാകണമെന്ന് ക്ഷീര കർഷകരുടെ ആവശ്യം ശക്തമാകുന്നു കാലിത്തീറ്റയ്ക്കുണ്ടായിട്ടുള്ള വില വർധന അടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ടു പോകാനാവില്ലെന്നാണ് കർഷകരുടെ വാദം നിലവിലെ പരിപാലന ചെലവ് ക്ഷീര കർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ക്ഷീര കർഷകർ പറയുന്നു ക്ഷീരമേഖലയെ പിടിച്ചു നിർത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തു നിന്നും കൂടുതൽ ഫലപ്രദമായി ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ക്ഷീര ക്ഷീരകർഷകരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് പാൽവില വർദ്ധിപ്പിച്ച കാലയളവിൽ എഴുന്നൂറ് രൂപയായിരുന്നു ഒരു ചാക്ക് കാലിത്തീറ്റയുടെ വില ഇന്ന് കാലിത്തീറ്റ വില ഇരട്ടിക്കടുത്ത് വർദ്ധിച്ചതായി കർഷകർ പറയുന്നു കാലിത്തീറ്റയ്ക്ക് ഉണ്ടായിട്ടുള്ള വില വർധനം അടക്കമുള്ള കാര്യങ്ങളാൽ നിലവിൽ പാലിന് ലഭിക്കുന്ന വിലയുമായി മുമ്പോട്ട് പോകാനാവില്ലെന്ന് കർഷകർ പറയുന്നു ക്ഷീര കർഷകർ നേരിടുന്ന കുറേ ആ പ്രശ്നങ്ങളിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കാലത്തീറ്റ വിലവർധനവാണ് കാലിത്തീറ്റ കേരള ഫീഡ് മുപ്പത് രൂപ ഇരുപത് രൂപയൊക്കെ ഇപ്പോൾ കുറയ്ക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും ജനങ്ങളിൽ വേണ്ട വിധത്തിൽ പ്രാവർത്തികമാകുന്നില്ല പാൽ ഉൽപ്പാദനത്തിൽ ഇപ്പോൾ ഞാൻ നാൽപ്പത്തി അഞ്ച് വർഷമായിട്ട് ക്ഷീ പശുവിനെ വളർത്തുന്ന ഒരു ക്ഷീരകർശനോട് കൂടിയാണ് പാൽ വില അമ്പത് രൂപയുടെ മുകളിൽ ഇപ്പോൾ ഉൽപ്പാദന ചിലവ് വരുന്നുണ്ട് പക്ഷേ ഇപ്പോൾ എൻ്റെ സൊസൈറ്റിയിൽ അങ്ങനെ കൊടുക്കാൻ കർഷകർക്ക് കഴിയുന്ന വില നാൽപ്പത്തി ഒന്ന് രൂപ മാത്രമാണ് അത് ആ രീതിയിൽ ഞാനിവിടെ ഇരുപത് വർഷം മുമ്പ് സംഘത്തിൻ്റെ പ്രസിഡൻ്റാവുന്ന സമയത്ത് മാങ്ങളം ഗ്രാമപഞ്ചായത്തിലായത് നാലായിരം ലിറ്ററുള്ള പാൽ ഉൽപാദനം ഉണ്ടായെന്നിടത്ത് ഇപ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പാൽ മാത്രമാണ് ഉത്പാദനം ഉള്ളത് പരിപാലന ചെലവ് ക്ഷീര കർഷകർക്ക് താങ്ങാവുന്നതിനും അപ്പുറമെത്തിയെന്നും ഒരു ലിറ്റർ പാലിന് അമ്പത് രൂപയ്ക്ക് മുകളിൽ ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷീരമേഖല ലാഭകരമായി മുമ്പോട്ട് പോവുകയുള്ളൂവെന്നും കർഷകർ പറയുന്നു കോവിഡ് കാലത്തെ അടച്ചിടലിൽ വരുമാനം നഷ്ടമായവർ പലരും ജീവിതമാർഗം തേടി ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു എന്നാൽ പരിപാലന ചെലവ് താങ്ങാനാവാതെ വന്നതോടെ പലരും ക്ഷീരമേഖല ഉപേക്ഷിച്ചു കഴിഞ്ഞു വേനൽ കനക്കുന്നതോടെ തീറ്റപ്പുലിന്റെ ലഭ്യതക്കുറവും ഈ സമയം തീറ്റപ്പുറമേ നിന്ന് വില നൽകി വാങ്ങി പശുക്കൾക്ക് നൽകേണ്ടിവരും ഇത് ക്ഷീണ ചിരകർഷകർക്ക് പിന്നെയും ബാധ്യത സമ്മാനിക്കും ന്യൂസ് ബ്യൂറോ അടിമാലി